സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
chelakkara ഗ്രാമപഞ്ചായത്തിൽ പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരാതി പരിഹാര അദാലത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജയുടെ അധ്യക്ഷതയിലാണ് നടന്നത്.
റോട്ടിലത്തെ കാനയിലേക്ക് ഒഴുകാനുള്ള ക്രമീകരണം ഉണ്ടാക്കുമ്പോൾ ഈ സാധനത്തിനെക്കാട്ടിലും താത്തി കഴിഞ്ഞാൽ ഈ സാധനത്തിൽ വെള്ളം നിൽക്കും. നന്റെ സ്ഥലത്തും നിൽക്കില്ല, ഇവരുടെ സ്ഥലത്തും നിൽക്കില്ല. നിങ്ങളുടെ സ്ഥലത്തിനെക്കാട്ടിലും താ കാന വന്നാലേ അവിടെ ആ വെള്ളത്തിന് നീരുറവയ്ക്ക് കുറവ് വരുള്ളൂ. നമ്മൾ പാടത്ത് നേന്ത്രവാഴ വെച്ചിട്ടുള്ള പരിചയം വെച്ചിട്ട് പറയുന്നത് കേട്ടോ. അതങ്ങനെ അത് അതിൽ.
ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്ന് ലഭ്യമായ അൻപതോളം പരാതികളെക്കുറിച്ചാണ് യോഗത്തിൽ ചർച്ച ചെയ്തത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ standing committee chairperson Srividya, Chelakkara police station S I Siddique, panchayat secretary Jayalakshmi, ward മെമ്പർമാരായ T Gopalakrishnan, T A Kesavankutty, assistant engineer Jayan, junior superintendent Rani, മറ്റ് വാർഡ് മെമ്പർമാരും യോഗത്തിൽ പങ്കെടുത്തു. C C V news, Chelakkara.